Marconi 91.6 FM ജീവിതം പാട്ടിലാക്കൂ.
ദേ അവൻ ഇൻഡിക്കേറ്റർ ഇട്ടല്ലോ. അവൻ ഒറ്റക്കായിരിക്കുമല്ലോ അല്ലേ?
കണ്ടറിഞ്ഞൂടാ അവൻ ഒറ്റയ്ക്കാണോ അല്ലേ എന്നുള്ളത്.
ആ, നമുക്ക് കയറി നോക്കാം.
വാ, ആവശ്യം നോക്കണ്ട. രണ്ട് ചായ.
ചേട്ടന്മാരെ ഹായ്, ഇവിടെ ഇരിക്കാം, ഇരിക്ക്.
ഏയ്,
ഞാൻ കാപ്പിയാ പറഞ്ഞത്. നിങ്ങൾ
ഞങ്ങൾ
ചായ പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും ഒരുമിച്ചാണല്ലോ.
ആ ചുമ്മാ ഇറങ്ങിയതാ.
എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ പാർട്ട്നേഴ്സാണ്. എൻ്റെ പേര് ഗിരി. ഇത്
ക്ലീറ്റസ്.
ഞാൻ മനീഷ്, RJ ആണ് ഇവിടെ മർക്കോണി FM-ൽ.
ജീവിതം പാട്ടിലാക്കുന്നു. ആഹാ,
ജീവിതം പാട്ടിലാക്കുന്നു. Thank you.
കഴിഞ്ഞ ദിവസം മനീഷിനെ കണ്ടിരുന്നു ആ ജംഗ്ഷനിൽ വെച്ചൊരു ATM-ൻ്റെ ഫ്രണ്ടിൽ.
എവിടെ? ആ ഹാ ഹാ ഹാ, അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു ഡെസ്റ്റിൻ റിലേറ്റീവാണ് സുഖുവേട്ടൻ.
ആണോ?
ആളെന്നെ കുഞ്ഞിലെ ഒത്തിരി എടുത്തോണ്ടൊക്കെ നടന്നിട്ടുള്ളതാ.
ഇനി എന്താ പരിപാടി?
നേരെ ഫ്ലാറ്റിലേക്ക് തന്നെ. ഹോംവർക്ക് ഉണ്ട് നാളത്തെ പ്രോഗ്രാമിന് വേണ്ടി. അത്ര തന്നെ.
പരിപാടി ഇടയ്ക്ക് ഞങ്ങൾ കേൾക്കാറുണ്ട്, നല്ലതാ.
Thank you. നമ്മൾ സിൻസിയറായിട്ട് എന്ത് കാര്യവും ചെയ്താൽ അത് നന്നാവും അല്ലേ?
അത് കറക്റ്റാ.
ചെയ്യുന്ന ജോലി എന്തായാലും നമുക്കതിനോടൊരു സ്നേഹം തോന്നണം, എന്നാലേ നമുക്കത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ?
എല്ലാ ജോലിയും അങ്ങനെ സ്നേഹിക്കാൻ പറ്റണമെന്നില്ല.
അല്ല, ഈ റോഡ് പണിയൊക്കെ ഉണ്ടല്ലോ, അതാരെങ്കിലും ആസ്വദിച്ച് ചെയ്യുന്ന ഗതികേട് കൊണ്ടല്ലേ ചെയ്യുന്നത്?
ഈ ലോകത്ത് മുഴുവൻ റോഡുമുണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
മനീഷല്ലേ ഇത്? Hi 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 hi.
hi.
കുറേ ഫീമെയിൽ ഫാൻസൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
Part of the game. ഞാനതങ്ങനെ കെയർ ചെയ്യാറില്ല, പക്ഷേ നമുക്കല്ലേ തന്നെ കുറേ കാര്യങ്ങളുണ്ട്.
എന്തത്?
സിസ്റ്റേഴ്സ്, അമ്മയ്ക്ക് ചെറിയ ഹാർട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം ഫ്ലാറ്റിലേക്ക് ഇറങ്ങുക. നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം
കഴിക്കൂ.
വല്ലപ്പോഴും. ചേട്ടാ ഇതൊന്ന് എഴുതിയേക്കണേ. ഞാൻ ഇറങ്ങട്ടെ, അപ്പോൾ ഡ്രോപ്പ് ചെയ്യണോ?
വണ്ടിയുണ്ട്.
കാണാം അപ്പോൾ. ശരി.
ചെക്കനൊരു പ്രത്യേക ടൈപ്പല്ലേ?
ഈ ചെക്കനാണോ സാറ്? കാര്യങ്ങൾ ബുദ്ധിമുട്ടാവാൻ എന്തെളുപ്പമല്ലേ?
കാര്യങ്ങൾ എളുപ്പമാനും ബുദ്ധിമുട്ടല്ലേ?
നല്ല ഒറിജിനൽ സാധനമാണ് മിലിറ്ററി.
ആ ആ ആ കുറച്ചുകൂടെ ഒഴിച്ചോ.
അടി അടി.
ആ അവിടെ കിട്ടെ.
ആ എങ്ങനെയുണ്ട്? അതാണ് മിലിറ്ററി. എനിക്കിതേ പറ്റിയൊന്നും അറിയില്ല, പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് മിലിറ്ററി നല്ല സാധനമാണ്.
ആ മിലിറ്ററി ചേർന്നാ മതിയായിരുന്നു. ഒരെണ്ണം കൂടി ഒഴുക്കി.
നിർത്തുന്നു തുടങ്ങുന്നു, നിർത്തുന്നു തുടങ്ങുന്നു. എന്നിട്ടൊന്ന് കുഴപ്പം നിർത്തിയേ.
നിർത്തിയടാ, ഇതോടെ നിർത്തിയത്.
എന്തോന്ന് നിങ്ങളൊന്നൊരു കാലത്ത് നന്നാവൂല.
ഇത് മിലിറ്ററി അടച്ചേക്കാ.
പിന്നെ മിലിറ്ററിയാണ് കുലിറ്ററിയാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കാലത്തിന് ഇറങ്ങിക്കോളും.
അത് സാരില്ലേ, പോട്ടെ.
ഡാ മോനെ, എന്തോ എൻ്റെ പേര്?
ജോസ്മോൻ.
ഡാ ജോസ് മോനെ, എൻ്റെ ഒരു സുഹൃത്തെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയടാ. നീ വരുന്നോ? നിന്നെ എവിടെ ചേർക്കാം?
എനിക്ക് താല്പര്യമൊന്നുമില്ല.
എടാ 400 രൂപ കിട്ടൂടാ ഒരു ദിവസം.
എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞില്ല, പിന്നെ ഒന്ന് കോപ്പാ.
എന്ത് മനുഷ്യനാടാ, അവന് താല്പര്യമില്ല.
അവൻ പ്രമാണിയാ, പ്രമാണി.
ആ തമ്പി ചേട്ടാ, എൻ്റെ സ്കൂട്ടറിൻ്റെ കളർ ബ്ലാക്ക് അല്ലേ?
ആയിരിക്കും.
അതൊന്ന് വൈറ്റ് ആക്കിയാലോ എന്നൊരാലോചന.
എന്തിന്? നിനക്ക് വൈറ്റ് ചേരില്ല, ബ്ലാക്ക് മതി.
അതെന്താ അത്?
നീ രാത്രിയിൽ ഇങ്ങനെ സഞ്ചാരമൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് നിനക്ക് വൈറ്റ് വേണ്ട, ബ്ലാക്ക് മതി.
അല്ല അത് മതി.
ഇതേ
ഓ
അതെ,
തമ്പിയണ്ണ, ആ ക്ലീറ്റിസടം വരാൻ നേരായിട്ടാ വെറുതെ വായിലേക്ക് തെറിയാക്കണ്ടാ പുള്ളിയുടെ അടുത്തുനിന്ന്.
നീയൊന്നും മിണ്ടാണ്ടക്കടാ. ഒരു രണ്ടെണ്ണം അടുപ്പിച്ച കുടിച്ചേ.
ക്ലീറ്റസ് വരുമോ?
ക്ലീറ്റസ് ഒന്നും വരില്ല നീ പട്ടവാരെ.
സത്യത്തിൽ ഞാൻ വന്നത് അതിനല്ല.
ഒഴിച്ചോ.
ഞാൻ ഓർക്കുമായിരുന്നു തമ്പിച്ചേട്ടാ, നിങ്ങളും ദേ ഈ ചെറുക്കനും കാളകളെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്കുക.
ആ
നിങ്ങളുടെ ബോസുമാരില്ലേ, ആ ക്ലീറ്റസും ഗിരിയും, അവന്മാർ കാറൊക്കെ എടുത്ത് വലിയ സെറ്റപ്പിൽ കറങ്ങി നടക്കുക.
ആ ആ
ക്ലീറ്റസ് വലിയ കുഴപ്പക്കാരനൊന്നും അല്ല, പക്ഷെ ആ ഗിരി ഉണ്ടല്ലോ, അവൻ വിടക്ക. സത്യത്തിൽ രണ്ടും ചെറ്റകളാ. അവന്മാർക്ക് അവന്മാരുടെ കാര്യമുള്ളൂ. എന്നാലും ഇവന്മാർക്ക് എവിടുന്നാ ഇത്രയും പൈസ വന്നെന്നാ ഞാൻ ഈ ആലോചിക്കുന്നത്. വല്ല തട്ടിപ്പുമായിരിക്കും.
നീ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി.
ആ
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ ചളുക്ക വിഗ്ഗും വെച്ച് എന്നോട് ഈ വക ഊള വർത്തമാനം പറയുന്നത് എന്തിനാന്ന് എന്നോട് ഇപ്പൊ പറയണം.
ആ അല്ല, ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
ഞാൻ നിങ്ങളായി എന്നോട് പറയണ്ടേ? എനിക്ക് പണികളാ.
എന്താ തമ്പിയണ്ണ
അല്ല ഒന്നുമില്ല, വെള്ളം അടിച്ച് തലേ കയറിയതാ.
ക്ലീറ്റസും ഇവിടെ ഗിരിയും ചെറ്റകളാണെന്ന്.
നീ ഒന്നോടെ നമ്മളെ ക്ലീറ്റിസൺ പണി നീ പറഞ്ഞടാ മോളിക്ക് ഞാൻ
എടാ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അടിക്കാൻ പാടില്ലടാ.
മിലിറ്ററി സാധനം താഴെ കളയല്ലേ, എടുത്തോളാം.
ഞാൻ എടുത്ത് എറിയണത് പുഴയിലേക്ക് എറിയണ കൊണ്ടുപോണത്.
ആ പോ പോടാ, എടാ പോന്ന്.
പോടാ പോടാ പോഴ ഇടുന്നത് പോടാ പോടാ.
പോയി പോയി അല്ലാതെ.
നിന്റെ രാത്രി സഞ്ചാരം കെട്ടി വിളിച്ച് പറയാനും പറഞ്ഞിട്ടാ
ദൈവമേ, അവൻ ഊമയായി പോട്ടെ.
പറയും ഞാൻ.
എന്നാലും ആ മിലിറ്ററി കൊടുക്കണ്ടായിരുന്നില്ലടാ.
നിങ്ങളൊരു കാലത്ത് തന്നവര് പണ്ടാറം പിടിക്കാനായിട്ട്.
വിളിക്കടോ.
ഹലോ
ഹലോ മനീഷേ, ഞാൻ ക്ലീറ്റസ് ആണ്.
സോറി, മനസ്സിലായില്ല കേട്ടോ.
നമ്മൾ കോഫി ഷോപ്പിൽ വെച്ച് കണ്ട,
ആ പറയട്ടെ, എന്തുണ്ട് വിശേഷം?
ഞങ്ങളിങ്ങനെ ഫ്ലാറ്റിന് താഴെയുണ്ട്. ഈ വഴി പോയപ്പോൾ അങ്ങനെ വിളിക്കാന്ന് വെച്ച് വിളിച്ചതാ.
ആ എന്നാ വാ, കയറിയിട്ട് പോവാം.
ആ ശരി.
Flat number 5B. ആ വാ വാ. ഇതാണ് നമ്മുടെ ഒരു കുടി കിടപ്പ് സെറ്റപ്പ്. കൊള്ളാം
ഓ
ചേട്ടാ. ഒരു ഇരിക്ക്. വീക്കെൻഡ് അല്ലേ, അതിൻ്റെ ചെറിയൊരു ആഘോഷമാണ്. ഇവിടെ ബിയർ മാത്രമേ ഉള്ളൂ.
സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ ഓക്കെ, എന്നാൽ ഞാൻ പോയി ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് വരാം. നമുക്കൊരെണ്ണം ഒഴിച്ചിട്ടാവും ബാക്കി സംസാരം.
മനീഷ ഇവിടെ ഒറ്റയ്ക്കാണോ?
ഓ ഒറ്റയ്ക്കാണ്. നമ്മളെയൊക്കെ അന്വേഷിച്ച് ആര് വരാനാ? അല്ല, നിങ്ങളെന്താ ആകെ ഓഫായിട്ടിരിക്കുന്നത്?
ഏയ്
ഏയ്,
എന്നാ ഇരിക്കവിടെ, ഒന്ന് ഉഷാറാവ്. ഇരിക്കിരിക്കിരിക്കെ, വാ. ഞാൻ പെട്ടെന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് വരാം. ഓക്കെ. സോഡയില്ലേ ചേട്ടന്മാരെ, വെള്ളം കുഴപ്പമില്ലല്ലോ?
ഏയ് കുഴപ്പമില്ല. മനീഷ കഴിക്കുന്നില്ലേ?
ആ ഞാനിത് തീർത്ത് കഴിഞ്ഞിട്ടെടുത്തോളാം. അല്ല, ഞാൻ തന്നെ ഒഴിച്ചു തരാം. ഐസ്
എനിക്ക് ഐസ് വേണ്ട, ഇയാൾക്ക് വേണം.
ചേട്ടനോ?
വേണ്ട, വേണം.
ആ വെള്ളം ഒഴിക്കാമല്ലോ അല്ലേ?
ആ.
ഒരു സെക്കൻഡേ, ഞാൻ ദാ വരുന്നു. Hello sir, good evening. ആ സർ, ഫ്ലാറ്റിൽ തന്നെയുണ്ട്. ആ സാർ, ഞാൻ വിവേകിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, ഹാൻഡ് റിട്ടൺ ആണ്. ഓ ഇന്നോ? ആ അത് ശരിയാക്കി എടുക്കാം. ആ ചേട്ടന്മാര് വരുന്നു എന്ന് പറഞ്ഞപ്പോ അജയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു സർപ്രൈസ്. അപ്പൊ ചേട്ടന്മാരെ, ചിയേഴ്സ്.
ചുമ്മാ വെറുതെ.